നിലവിലുള്ളതും ഏറ്റവും പുതുതായി വന്നിട്ടുള്ളതുമായിട്ടുള്ള തൊഴിലവസരങ്ങളാണ്, ഗൾഫിലേക്ക് വന്നിട്ടുള്ള തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്ന, ആഗ്രഹിക്കുന്നവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് ഇൻ്റർവ്യൂ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ആ അവസരത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. നമുക്ക് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നും നോക്കാം. നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി കുവൈത്തിലേക്കാണ്. സിറ്റി സെൻറ്റർ ഹൈപ്പർ മാർക്കറ്റ്, കുവൈത്തിലെ സിറ്റി സെൻറ്റർ ഹൈപ്പർ മാർക്കറ്റിലേക്ക് അക്കൗണ്ടൻ്റായിട്ടും സീനിയർ അക്കൗണ്ടൻ്റായിട്ടും I T അസിസ്റ്റൻ്റായിട്ടും വേക്കൻസികൾ വന്നിട്ടുണ്ട്. എട്ടാം തീയതിയാണ് ഇതിന് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. ജൂൺ എട്ടാം തീയതി കൊച്ചിയിൽ വെച്ചിട്ട് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ, അക്കൗണ്ടൻ്റായിട്ട് മിനിമം മൂന്ന് വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് ആളുകളെയാണ് ആവശ്യം. ബി കോം അല്ലെങ്കിൽ എം കോം അല്ലെങ്കിൽ ബി ബി എ അല്ലെങ്കിൽ എം ബി എ പാസ്സായവരായിരിക്കണം. ഇരുന്നൂറ് കുവൈത്ത് ദിനാർ മുതൽ ഇരുന്നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാർ വരെയായിരിക്കും സാലറി. ഏകദേശം അമ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ മുതൽ അറുപത്തിരണ്ടായിരം ഇന്ത്യൻ രൂപ വരെ. അപ്പോൾ ഓർക്കുക, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് ഈ അക്കൗണ്ടൻറ്റ് അക്കൗണ്ടൻറ്റ് എന്ന പോസ്റ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ സീനിയർ അക്കൗണ്ടൻ്റ് ആയിട്ടും വേക്കൻസി ഉണ്ട്. സാലറി ഇരുന്നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാർ മുതൽ മുന്നൂറ് കുവൈത്ത് ദിനാർ വരെയാണ്. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അറുപത്തിരണ്ടായിരം ഇന്ത്യൻ രൂപ മുതൽ എൺപത്തി ഒന്നായിരം ഇന്ത്യൻ രൂപ വരെ. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക്, ഈ ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. മിനിമം അഞ്ച് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി I T assistant ആയിട്ടാണ്. സാലറി വരുന്നത് ഇരുന്നൂറ് കുവൈത്ത് ദിനാറാണ്. ഏകദേശം അമ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ. ചുരുങ്ങിയത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുമുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായിട്ടുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഓർക്കുക, ചുരുങ്ങിയത് രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇരുന്നൂറ് കുവൈത്ത് ദിനാറായിരിക്കും സാലറി. ഏകദേശം അമ്പത്തിനാലായിരം ഇന്ത്യൻ രൂപ. അപ്പോൾ എട്ടാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. നമ്മുടെ അടുത്തുള്ള മറ്റൊരു വേക്കൻസി ബഹ്റൈനിലേക്കാണ്. ബഹ്റൈനിലേക്ക് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വെയിട്രസ് പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പത്തോളം പേരെയാണ് ആവശ്യം. ഫ്രീ വിസയാണ്. വിസയ്ക്ക് യാതൊരു ചാർജും ഉണ്ടാവില്ല. ചെറിയൊരു സർവീസ് ചാർജിൽ നിങ്ങൾക്ക് പോകാൻ കഴിയുന്നൊരു വേക്കൻസിയാണിത്. എസ് എസ് എൽ സി പാസ്സായ ഫീമെയിൽസിനെയാണ് വെയിട്രസ് എന്ന പോസ്റ്റിലേക്ക് ബഹ്റൈനിലേക്ക് ആവശ്യമുള്ളത്. നൂറ്റി അമ്പത് ബഹ്റൈൻ ദിനാറായിരിക്കും സാലറി. ഏകദേശം മുപ്പത് ടു മുപ്പത്തിരണ്ടായിരം ഇന്ത്യൻ രൂപ വരെ. അക്കോമഡേഷനും ഫുഡും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിരണ്ടിനും മുപ്പത്തി മൂന്നിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ഫീമെയിൽസിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി ബഹ്റൈൻ വെയിട്രസ് എന്നൊരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. ഓർക്കുക, എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ കഴിയുന്ന ഒരു വേക്കൻസിയാണിത്. നിങ്ങളുടെ കയ്യിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ ഹെവി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. മികച്ച സാലറിയും മറ്റു ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. പതിനഞ്ച് ദിവസത്തിനകം നിങ്ങൾക്ക് സൗദി അറേബ്യയിലേക്ക് പോവാവുന്നതാണ്. ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും. അപ്പോൾ സാലറിയും ബാക്കി കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂ സമയത്തായിരിക്കും ക്ലയൻറ്റാകും പറയുക. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. നിങ്ങളറിയുന്ന ആരുടെയും കൈ ആരുടെയെങ്കിലും കയ്യിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, വളരെയധികം ഉപകാരമായിരിക്കും. നിലവിലുള്ള മറ്റൊരു വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇരുപത്തി ഒന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒമാനിലെ ഈ കോഫി ഷോപ്പ് ഹെൽപ്പർ എന്ന പോസ്റ്റിലേക്ക് കൊടുക്കുവാൻ പോവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ്. റിയാദിലെ മഹറ കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ വാലിഡ് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സൗദി അല്ലാത്ത മറ്റേതെങ്കിലും രാജ്യത്തെ driving licence light driving licence expired ആണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയില്ല. ഓർക്കുക, ഒന്നെങ്കിൽ Saudi driving licence light driving licence valid അല്ലെങ്കിൽ എക്സ്പയർഡ് ആയിരിക്കണം. അല്ലെങ്കിൽ സൗദി മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് ആയിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. ഉടൻ തന്നെ ഇതിന് ഇന്റർവ്യൂ നടക്കുന്നതായിരിക്കും. സാലറി ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ ഉണ്ടായിരിക്കും. ഒപ്പം അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ടാവുകയില്ല. കമ്മീഷൻ അവൈലബിൾ ആണ്. കമ്മീഷനും ഈ സാലറിക്ക് പുറമെ നിങ്ങൾക്ക് കമ്മീഷനും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും റിയാദിലേക്കാണ്. റിയാദിലെ അജീറോ കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർമാരെ ആവശ്യമുണ്ട്. ബൈക്ക് റൈഡർമാരെയാണ് ആവശ്യം. ആ, സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ടായിരം സൗദി റിയാൽ സാലറിയും കമ്മീഷനും ഉണ്ടായിരിക്കും. സൂം ഇന്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. ആ, മാസം ഡെലിവറി ടാർഗറ്റ് ഉണ്ടായിരിക്കും. മാസം നാനൂറ് ഡെലിവറി നിങ്ങൾ ടാർ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ഒപ്പം തന്നെ നാനൂറ് ഡെലിവറിക്ക് ശേഷം നാനൂറ് ഡെലിവറിക്ക് ശേഷം നിങ്ങൾ എടുക്കുന്ന ഓരോ ഡെലിവറിക്കും ആറ് റിയാൽ വീതം കമ്മീഷനും ലഭിക്കും. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ആ, സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമില്ല. ഞാൻ നേരത്തെ സൗദി ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് പറഞ്ഞു. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമില്ല, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് മതി. ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൂം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓർക്കുക, രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി, ഏകദേശം നാൽപ്പത്തിരണ്ടായിരം ഇന്ത്യൻ രൂപ കമ്മീഷനും ലഭിക്കും. അതായത് ഒരു മാസം നാനൂറ് ഡെലിവറി ടാർഗറ്റ് ഉണ്ടായിരിക്കും. നാനൂറ് ഡെലിവറിക്ക് ശേഷം നിങ്ങൾ എടുക്കുന്ന ഓരോ ഡെലിവറിക്കും ആറ് റിയാൽ വീതം കമ്മീഷനും ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. സൂം ഇന്റർവ്യൂ ആയിരിക്കും. സൂം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.